നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനേഴാമത്തെ അധ്യായം, അതിലെ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം പതിനാലാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം തം ജിഘാംസും അഭിപ്രേത്യ വിഹായ നൃപലാഞ്ചനം തത്പാദമൂലം ശിരസാ സമഗാത് ഭയവിഹ്വല. തം അവനെ, ആ കലിയെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് വാളെടുത്ത് നിൽക്കുകയാണ് ഇവിടെ. തം ജിഘാംസും ഹനിക്കാൻ വേണ്ടിയിട്ട്, നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട്, കൊല്ലാൻ വേണ്ടിയിട്ട്. ഇവിടെ വധിക്കാൻ പറ്റില്ല, തടഞ്ഞു നിർത്താനേ പറ്റുള്ളൂ. കാരണം കലിയുഗ പുരുഷനായതുകൊണ്ടാണ്. അഭിപ്രേത്യ, ഇത് പരീക്ഷിത്ത് രാജാവ് വാളെടുത്തു, അപ്പോൾ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇത് അറിഞ്ഞിട്ട് നൃപലാഞ്ചനം രാജചിഹ്നത്തെ വിഹായ, കലി തന്നെ വധിക്കാൻ വേണ്ടിയിട്ട് വാളെടുത്ത ആ പരീക്ഷത്തിന്റെ അടുത്ത പ്രവൃത്തിയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ കലി രാജാവിന്റെ ആ മേന്മ മുഴുവൻ മനസ്സിലാക്കിയത് കൊണ്ട് സ്വയം കള്ളവേഷം കെട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ആ നൃപലാഞ്ചനം, ഈ രാജാവിന്റേതായിട്ടുള്ള വേഷവിധാനങ്ങളെ വിഹായ ഉപേക്ഷിച്ചു. ഭയവിഹ്വല, പേടിച്ചിട്ടാണ് ഉപേക്ഷിച്ചത്. ഭയവിഹ്വല വിഹായ, അങ്ങനെയാണ്. ഭയവിഹ്വല നൃപലാഞ്ചനം വിഹായ, ഭയവിഹ്വലനായിക്കൊണ്ട് ഈ രാജചിഹ്നങ്ങളെ മുഴുവൻ ഉപേക്ഷിച്ചിട്ട് ശിരസ തല തത്പാദമൂലം രാ പരീക്ഷിത് രാജാവിന്റെ തൃ തൃക്കാലില് സമഗാത് കൂട്ടിച്ചേർത്തു. സമഗാത് അവിടെ എത്തിച്ചു. അപ്പോൾ നമസ്കരിച്ചു എന്ന് സാരം. തം ജിഘാംസും അഭിപ്രേത്യ, ആ പരീ അവിടെ തം എന്നുള്ളത് പരീക്ഷിത് രാജാവിനെ, ജിഘാംസും അഭിപ്രേത്യ കലി സ്വയം വിചാരിക്കുകയാണ് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് സ്വയമേവ മനസ്സിലാക്കി അറിഞ്ഞു. ജിഘാംസും അഭിപ്രേത്യ, അതുകൊണ്ട് വിഹായ നൃപലാഞ്ചന ഈ ഉപേക്ഷിച്ചു. എന്താ ഉപേക്ഷിച്ചത്? ഈ രാജാവിന്റേതായിട്ടുള്ള വേഷം കെട്ടുകളുണ്ട്, അത് അടയാളങ്ങളൊക്കെ ഉപേക്ഷിച്ചു. തൽപാദമൂലം ആ പരീക്ഷിത് രാജാവിന്റെ കാൽക്കല് ശിരസ ശിരസ് കൊണ്ട് സമഗാത് കാൽക്കൽ ശിരസ് യോജിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കാൽക്കൽ ശിരസ് എത്തിച്ചു എന്ന് പറഞ്ഞാൽ നമസ്കരിച്ചു എന്ന് സാരം. കാരണം എന്താ? ഭയവിഹ്വല, ഭയവിഹ്വലനായിട്ടുള്ള കലി തന്നെ കൊല്ലാനാണ് പരീക്ഷിത് രാജാവ് ഇപ്പോൾ ഉദ്യമിക്കുന്നത്, അതിനാണ് വാളെടുത്തത്, അത് ചെയ്യാൻ കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട്, തന്നെ കൊല്ലാനുള്ള കഴിവുണ്ട്, കൊല്ലാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഭയപ്പെട്ടതായിട്ടുള്ള ആ പരീക്ഷിത് രാജാവിന്റെ ഭയപ്പെട്ടതായിട്ടുള്ള ഈ കലിയുടെ ആ തീരുമാനം കാല് പിടിച്ചു കഴിഞ്ഞാൽ രാജാക്കന്മാർ അല്ലെങ്കിൽ സാത്വികര് ഇനി വധിക്കാൻ വേണ്ടി വരികയാണെന്ന് വെച്ചാലും വധിക്കില്ല, അവിടെ ഒരു ആശ്രയം കൊടുക്കും, അഭയം തരും. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ കലി ഇങ്ങനെ പരീക്ഷിത് രാജാവിൻ്റെ കാൽക്കൽ നമസ്കരിച്ചത് എന്ന് സാരം. തം ജിഘാംസും അഭിപ്രേത്യ, ആ പരീക്ഷത്തിനെ തന്നെ കൊല്ലുവാനാണ് എന്ന് മനസ്സിലാക്കിയതായിട്ടുള്ള കലി വിഹായ നൃപലാഞ്ചനം ഉപേക്ഷിച്ചു. രാജാവിൻ്റെതായിട്ടുള്ള കള്ളത്തരത്തിലുള്ള പല അടയാളങ്ങളുണ്ട്. കള്ളവേഷം കെട്ടി വന്ന രാജാവാണ്, അത് മുഴുവൻ ഉപേക്ഷിച്ചു. തത് പാദമൂലം ആ പരീക്ഷത്തിന്റെ കാൽക്കല് ശിരസ സമഗാത ശിര ശിരസ ശിരസ് കൂട്ടിച്ചേർത്തു എന്ന് വെച്ചാൽ നമസ്കരിച്ചു. വേറൊന്നും ഉണ്ടായിട്ടല്ല, ഭയവിഹ്വല, പേടിച്ചിട്ടാ. കാരണം അത് ചെയ്യാനുള്ള കഴിവുണ്ടാവണ്ട. തം ജിഘാംസുമഭിപ്രേത്യ വിഹായ നൃപലാഞ്ചനം തത്പാദമൂലം ശിരസാ സമഗാത് ഭയവിഹ്വല. ഇനി മുപ്പതാമത്തെ ശ്ലോകം. പതിതം പാദയോർവീക്ഷ്യ കൃപയാ ദീനവത്സല ശരണ്യോ നാവധി ശ്ലോക്യ ആഹ ചേദം ഹസന്നിവ. ശരണ്യ ശരണം പ്രാപിക്കാൻ യോഗ്യതയുള്ള എന്നുവെച്ചാൽ എല്ലാവർക്കും ഇതേപോലെ ശരണം പ്രാപിക്കാൻ സാധിക്കില്ല. നമ്മുടെ ദുരഭിമാനമുണ്ടെങ്കിൽ നമ്മൾ ശരണം പ്രാപിക്കില്ല. ദുര്യോധനനോ ശകുനിയോ ഈ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ കാൽക്കൽ ശരണം പ്രാപിച്ചില്ല, കൃഷ്ണന്റെ അടുത്ത് ശരണം പ്രാപിച്ചില്ല. ദുരഭിമാനാണ് കാരണം. പിന്നെ താൻ ജയിക്കും എന്നുള്ള തോന്നലും, അത് രണ്ടും പിഴവാ. കാരണം അന്യനെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തതുകൊണ്ടാണ്. താണ് നിന്നുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ താഴാതെ നിൽക്കുമ്പോൾ നമുക്ക് ബലഹീനതയുണ്ടെങ്കിൽ നമ്മൾ ഒരു പക്ഷേ പതിത പതിക്കപ്പെടും, വീഴ്ത്തപ്പെടും. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഇതേപോലെ ശരണ്യം ആ ഒരു ഭാവത്തിലെത്താൻ സാധിക്കില്ല. ശരണ്യഹ ഇങ്ങനെ ശരണം പ്രാപിക്കാൻ യോഗ്യനും ശ്ലോക്യ കുറച്ചൊരു കീർത്തിയുണ്ട്, നല്ല കീർത്തിയാ. പരീക്ഷിത് രാജാവിനെ സംബന്ധിച്ച് നല്ല കീർത്തിയാ. അപ്പം അതുകൊണ്ട് ദീനവത്സലനുമാണ്. അപ്പൊ ശരണം പ്രാപിച്ച രക്ഷയുണ്ട്, നല്ല കീർത്തിയുണ്ട്, കീർത്തിമാനാണ്, ദീനവത്സലനാണ്. അതും കീർത്തിക്കൊരു കാരണമാണ്. കാരണം ജനിച്ച അന്നേ പറഞ്ഞിട്ടുണ്ട് അനവധി രാജാക്കന്മാരുടെ ഗുണങ്ങൾ, മഹർഷിമാരുടെ പലരുടെയും പല ദേവന്മാരുടെയും ഗുണങ്ങളൊക്കെ ഉണ്ട് രാജാവിന്. അപ്പൊ അതുകൊണ്ട് ദീനവത്സലനായതുകൊണ്ട് ഈ രാജാവിൻ്റെ അടുത്ത് ശരണം പ്രാപിച്ചാൽ രക്ഷ കിട്ടും, ഉറപ്പാ. ഇത് മനസ്സിലാക്കി പാദയോഹോ പതിതം. അതേപോലെ തന്നെ തൻ്റെ പാദത്തിൽ പതിച്ചതായിട്ടുള്ള ആ കലിയെ വീക്ഷ്യ കണ്ടു കഴിഞ്ഞപ്പോ ന അവധീത്, അതുകൊണ്ട് വധിച്ചതുമില്ല. ഇപ്പൊ ഇത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഇതിൽ ഒരന്വയെ പറഞ്ഞിട്ടുള്ളൂ. ആദ്യം കലിയുടെ ഈ അവസ്ഥ താൻ വധിക്കപ്പെടും എന്നുള്ള തോന്നല്, പരീക്ഷിത് രാജാവിന് അതിനുള്ള കഴിവുണ്ട് എന്നുള്ള അറിവ്, അത് കാരണം ഭയന്നപ്പോൾ എളുപ്പം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാൽക്കൽ നമസ്കരിച്ചു. അത് നമസ്കരിക്കാനുള്ള കാരണമാണ് ശരണ്യഃ ശ്ലോക്യഃ ദീനവത്സലഃ. അതുകൊണ്ടാണ് ഈ പാദയോഹോ പതിതം അത് ചെയ്തത്. അപ്പൊ അങ്ങനെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അത് വീക്ഷ്യ തത് വീക്ഷ്യ ന അവധീത്, ആ പരീക്ഷിത് രാജാവ് ഈ കലിയെ വധിച്ചില്ല. കൃപയാ, ദീനവത്സലനാണ്, അതുകൊണ്ട് കൃപയോട് കൂടിയിട്ട് ഹസന്നിവ നല്ലോണം ഒന്ന് ചിരിച്ചു, മന്ദഹാസം ചെയ്തു. ഹസന്നിവ ചിരിക്കുന്നത് പോലെ ഹാസമാണ്, കളിയാക്കലാണ്. എന്നിട്ടോ ഇതം ആഹാച ഇങ്ങനെ പറയുകയും ചെയ്തു. പരീക്ഷിത് രാജാവ് തൻ്റെ കാൽക്കൽ വീണയാളെ പിന്നെ വധിച്ചില്ല, പക്ഷേ കളിയാക്കി, ഹാസം കൊണ്ട് ചെറുതാക്കി. എല്ലാ ഹാസവും ഒരുപോലെയല്ല. ഇവിടെ നീ എന്നേക്കാൾ താഴെയാണ് എന്ന് പരീക്ഷിത് രാജാവ് ഈശ്വരഭാവത്തിലും കലി യുഗപുരുഷനായതുകൊണ്ട് യുഗപ്രഭാവം കാണിക്കാനുള്ള കഴിവുണ്ട്, എങ്കിലും പരീക്ഷിതിനേക്കാൾ താഴെയാണ്. അത് പരീക്ഷിത്ത് ഈ ഹാസം കൊണ്ട് കലിയെ ബോധിപ്പിച്ചു എന്ന് സാരം. കലിയെ ബോധിപ്പിക്കുക മാത്രമല്ല, നമുക്കും യുഗപുരുഷനെ ആർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് അതിൻ്റേതായിട്ടുള്ള തമോ ഗുണാച്ചാ തമോ ഗുണം കാണിച്ചിരിക്കും. തമോ ഗുണത്തോട് കൂടിയിട്ടുള്ള രജോ ഗുണമാണ് ഈ ദ്വാപരം മുഴുവൻ ഉണ്ടായിരുന്നത്. അതേപോലെ സാത്വിക ഗുണത്തോട് കൂടിയ രജോ ഗുണമാണ് ത്രേതായുഗത്തിലുണ്ടായിരുന്നത്. സാത്വിക ഗുണം മാത്രമാണ് കൃതയുഗത്തിലുണ്ടായിരുന്നത്. അത് യുഗപുരുഷന്റെ സ്വഭാവമാണ്, അതിനെ ആർക്കും മറികടക്കാൻ സാധിക്കില്ല. ഇവിടെ ഈശ്വര തുല്യത ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഈ മുപ്പത് വർഷക്കാലം കലിക്ക് ഈ രാജാവിൻ്റെ രാജ്യത്ത് പ്രവേശിക്കാൻ സാധിക്കാഞ്ഞത്, രാജാവിലും പ്രവേശിക്കാൻ സാധിക്കാഞ്ഞത്. പക്ഷേ കാലാവധി കഴിഞ്ഞതോട് കൂടിയിട്ട് മുപ്പതാമത്തെ വർഷം കലി രാജാവിൽ പ്രവേശിച്ചത് ബ്രാഹ്മണ ശാപം, ബ്രാഹ്മണ അവമാനം, ഒരു വിവേകമില്ലാത്തൊരവസ്ഥയിലേക്ക് മന്ദബുദ്ധിയാക്കി തീർത്തു. ബ്രാഹ്മണ ശാപത്തെ കിട്ടിക്കഴിഞ്ഞപ്പോഴോ പൂർവജന്മകൃത പുണ്യങ്ങൾ മുഴുവനെ അനുഗ്രഹമായിട്ട് വന്നു. അതുകൊണ്ട് ഭാഗവതം കേൾക്കാൻ സാധിച്ചു. പരീക്ഷിത് രാജാവ് ഭാഗവതം കേട്ടത് ശ്രീശുക ബ്രഹ്മർഷിയിൽ നിന്നായതുകൊണ്ട് അപ്പോൾ തന്നെ ശ്രവണ മാത്രം കൊണ്ട് മുക്തിയും കിട്ടി. പരീക്ഷിത് സാക്ഷി ഭാഗവതത്തിന്റെ മേന്മയിൽ പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് എല്ലാ അർത്ഥത്തിലും ശ്ലോക്യ കീർത്തിക്കാൻ യോഗ്യതയുണ്ട് പരീക്ഷിത്തിന്. ശരണ്യ ശരണം പ്രാപിക്കാനുള്ള അർഹതയുണ്ട്. ഇത് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ദീനവത്സലനായിട്ടുള്ള ആ രാജാവിൻ്റെ കാൽക്കല് കലി അഭയം പ്രാപിച്ചത്. എപ്പോഴാണോ ആ താപ്പ് കിട്ടുക, അങ്ങനെയാണ് ഈ കള്ളന്മാര്, കൊള്ളരുതാത്തവര്, വഞ്ചകര്, ഖലന്മാര്, ഇവരൊക്കെ എപ്പോഴാണോ അവസരം കിട്ടാച്ച അപ്പം നമ്മളെ വഞ്ചിക്കും. നമ്മളെ കാല് പിടിച്ചിട്ട് നല്ല നല്ല വാ വാചകങ്ങളെ പറഞ്ഞിട്ട് നല്ല നല്ല സാധനങ്ങൾ തന്നിട്ട് ഒക്കെ നമ്മളെ മുതലാക്കാൻ നോക്കും, ചൂഷണം ചെയ്യാൻ നോക്കും. നമ്മുടെ ലൂപ്പ് ഹോൾ എന്ത്, ഇത് കണ്ടുപിടിച്ച് അവർ പലതും തരും. ധനാച്ച ധനം തരും, അതല്ല പുകഴ്ത്തലാ വേണ്ടച്ചാ അത് ചെയ്യും, നമസ്കരിക്കുക അങ്ങനെ വേണ്ടച്ചാ അത് ചെയ്യും. പലതും തന്നുകൊണ്ട് നമ്മളെ സ്വാധീനിക്കാൻ നോക്കും എന്ന് സാരം. എന്നിട്ട് നമ്മിൽ നിന്ന് എന്താണോ ഉള്ളത് അത് അവർ കവർന്നെടുക്കും. അവർക്ക് ആവശ്യമുള്ളത് അവരെടുക്കും, അവർക്ക് അധികമുള്ളത് നമുക്ക് തരുകയും ചെയ്യും. കൂടെ അവരുടെ പാപവും അവരുടെ കന്മഷവും അവരുടെ തീ ആ ഏറ്റവും ചീത്ത കാര്യങ്ങൾ പലതുണ്ട്, അതും അത് മുഴുവൻ നമ്മിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ടാണ് ഈ പൂജ പരിഹാരം എന്നൊക്കെ ചെയ്യുമ്പോൾ അവരിൽ നിന്നുള്ള ഈ ചീത്തകൾ, അവരിൽ നിന്നുള്ള ഈ പാപം ഈ ചെയ്യണയാളിൽ വന്ന് ചേരുന്നത്. അപ്പൊ ചെയ്യണയാൾ എന്ത് വേണം? അത് ഗായത്രി തൊട്ടുള്ള ഉപാസനകളെ കൊണ്ട്, ഭാഗവത പാരായണം തൊട്ടുള്ള ഉപാസനകളെ കൊണ്ട് അതിനെ മറികടക്കണം. അപ്പൊ അതിന് അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഉണ്ട്. അതിനെ നേരിടാൻ ചിലപ്പോൾ സാമ്പത്തികമാവും വേണ്ടി വരിക, ചിലപ്പോൾ സാഹചര്യങ്ങളാവും വേണ്ടി വരിക. അപ്പോൾ അത് കിട്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അവസരങ്ങൾ അങ്ങനെ ഉള്ള ആളുകൾക്ക് സ്വതേ അവസരം കൊടുക്കണം. അപ്പം അത് കഷ്ടിയാവും. രണ്ടും കൂടി ആമ്പലും വെള്ളം ഒപ്പാവില്ല. കലികാലത്തിൽ ആമ്പലും വെള്ളം ഒപ്പാവില്ല. അങ്ങനെയാണ് ഇവിടെ നല്ലോണം മനസ്സിലാക്കിയിട്ടാണ് കലി പരീക്ഷിത് രാജാവിൻ്റെ കാൽക്കൽ വീണത്. പരീക്ഷിത് രാജാവും അതെ, നീ എന്നേക്കാൾ നിസ്സാരം തന്നെയാണ്, എനിക്ക് പാരമ്പര്യമുണ്ട്, പാണ്ഡവരുടെ സൂര്യവംശ രാജാക്കന്മാരുടെ ആ പരമ്പരയിലാണ് ഞാൻ, വിഷ്ണുരാധനാണ് ഞാൻ, എനിക്ക് കൃഷ്ണ സഹായമുണ്ട്, ഞാൻ കൃഷ്ണഭക്തനാണ്. അപ്പൊ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. അത് സ്വയമേവ വിശകലനം ചെയ്ത് അവനവനെ അറിയും ചെയ്യാം. അതുകൊണ്ട് ഹാസം ചെയ്തു. ഹസൻ നിവ, അത്രയേ ഉള്ളൂ. ഹസൻ നിവ എന്നേ പറഞ്ഞിട്ടുള്ളൂ. പോലെ, കളിയാക്കുന്നത് പോലെ, അതാണ്. ഇങ്ങനെ വധിക്കാതെ കണ്ടു വിട്ടു എന്നാ വധിയത് കൃപയാ, കൃപ കൊണ്ട്. ഇനി ഈ കൃപയ്ക്കുള്ള കാരണം ഇതൊന്നുമല്ല കേട്ടോ. എന്താ കൃപയ്ക്കുള്ള കാരണം ഇനി കുറച്ച് കഴിഞ്ഞാൽ പറയും. അതായത് കലികാലത്ത് നാമം മാത്രമേ വേണ്ടൂ. നാമവും ദാനവും തുടക്കത്തിൽ വേണം.
അവസാനം നാമം മാത്രമേ വേണ്ടൂ, മുക്തി കിട്ടും. ബാക്കി ഒരു യുഗത്തിലും കിട്ടാത്ത ഏറ്റവും നല്ല ഗുണ. അതുകൊണ്ടാണ് ഈ ഇവിടെ കൃപ കാണിച്ചത്, ഒന്നുമില്ലാണ്ട് കാണിച്ചതല്ല. അതുകൊണ്ടാണ് എന്നാ വധിയത്, വധിക്കാതിരിക്കാനുള്ള കാരണം. അപ്പോ ശരണ്യ ശ്ലോക്യ ദീനവത്സല ആയിട്ടുള്ള ആ പരീക്ഷിത് രാജാവിന്റെ കാൽക്കല് വീണതായിട്ടുള്ള പാദയോഹോ പതിതം കലിം വീക്ഷ്യ, ഈ കലിയെ കണ്ടു കഴിഞ്ഞപ്പോ എന്നാ അവധിയത്, വധിച്ചില്ല പരീക്ഷിത്ത്. കൃപയാ കാരുണ്യത്തോടു കൂടിയിട്ട് ഹസന്നിവ ചിരിക്കുന്നത് പോലെ കളിയാക്കുന്നത് പോലെ ഇതം ആഹാച ഇങ്ങനെ പറയുകയും ചെയ്തു. പതിതം പാദയോർ വീക്ഷ്യ കൃപയാ ദീനവത്സല. പതിതം തൻ്റെ കാൽക്കല് പതിച്ചു കിടക്കുന്നതായിട്ടുള്ള ആ നമസ്കരിച്ച് നമസ്കരിച്ചിങ്ങനെ കിടക്കുക. പാദയോഹോ അത് വീക്ഷ്യ കണ്ടു. എന്നിട്ടോ കൃപയാ ദീനവത്സലഹ കാരുണ്യത്തോടു കൂടിയിട്ട് ദീനവത്സലനായിട്ടുള്ള ആ ശരണ്യനായിട്ടുള്ള പരീക്ഷിത് രാജാവ് ന അവധീത് വധിച്ചില്ല. കാരണം അത്രയും ശ്ലോക്യനാണ്, കീർത്തിമാനാണ്. രണ്ടു പേർക്കും ഉണ്ട് കേട്ടോ കീർത്തി. ഇവിടെ പരീക്ഷത്തിന്റെ കീർത്തിയാണ് ഉദ്ദേശിച്ചതെന്ന് മാത്രം. എന്നിട്ടോ അദ്ദേഹം പറഞ്ഞു, പരീക്ഷിത്ത് പറഞ്ഞു, ആഹ ച ഇതം ഇപ്രകാരത്തിൽ പറഞ്ഞു. ആഹ പറഞ്ഞു, ഇതം എന്ത്, എങ്ങനെ പറഞ്ഞു എന്നാ പറഞ്ഞത്. പറഞ്ഞത് ഇനി എന്താന്നുള്ള അടുത്ത ശ്ലോകത്തിലാ പറയാ. ഹസൻ ഇവ, ഹസൻ ഇവ, ഹസൻ ഇവ, ഒരു നകാരം പോവും. ഹസൻ ഇവ ഒന്നര നകാരം പോവും. അവിടെ രണ്ട് നകാരമുണ്ട്. ഹസൻ ഹസന്നിവ. അപ്പോ ഹസൻ ഇവ ഒന്നര നകാരം പോയിട്ട് ആണ് വരിക, ഒരു ചില്ലക്ഷരം കയറുക. ഹസൻ ഇവ പതിതം പാദയോർവീക്ഷ്യ കൃപയാ ദീനവത്സല ശരണ്യോ നാവധീർശ്ലോക്യ ആഹ ചേതം ഹസന്നിവ. അങ്ങനെ ഇരുപത്തൊമ്പതും മുപ്പതും രണ്ട് ശ്ലോകങ്ങളെ ഇപ്പോൾ പതിനാലാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. പ്രഥമ സ്കന്ധത്തിൽ പതിനേഴാമത്തെ ശ്ലോകം. ശ്രീഹരി നാരായണ.